Hello guys, welcome back to my YouTube channel. ഈ ടോപ്പ് എങ്ങനെയുണ്ട്? ഈ ടോപ്പ് എനിക്ക് ബർത്ത്ഡേക്ക് വാവൂസ് എടുത്ത് തന്നെയാണ്. നല്ല ഉണ്ട്, ഇട്ടിട്ട് നല്ല രസമുണ്ട്. ഞാനിത് ഇന്ന് ഷേപ്പാക്കി അത്രേ. കുറച്ച് ലൂസ് ഉണ്ടായിന്, അതുപോലെ തന്നെ ലെങ്ത്തും കുറച്ചുണ്ടായിന്. ഷേപ്പാക്കി ഇട്ട് കഴിയുമ്പോഴേക്കും നല്ല അടിപൊളി, നല്ല രസമുണ്ട്. ഇതിൻ്റെ അതേ ഗ്രീനാണ് വാവൂസ് എടുത്തിട്ടുണ്ടായത്. അപ്പോൾ ഇന്ന് നമ്മൾ എവിടെ പോകുന്നത് വെച്ചാൽ, ചോറേച്ച് ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ പെട്ടെന്നുണ്ട് വെളിച്ചം പറയുന്നത് നമുക്കെല്ലാവർക്കും ഇന്ന് ഷാപ്പിൽ പോയാലോ എന്ന്. വൈകുന്നേരം ഷാപ്പിൽ പോവാന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം എൻ്റെ വയറ് ഫുള്ളാന്നുണ്ടായത്. പിന്നെ ഇന്ന് വീട്ടിലുള്ള ഫുഡ് ഫുള്ള് എനിക്കിഷ്ടമില്ല ഫുഡും. ചക്കപ്പുഴുക്ക്, അതുപോലെ തന്നെ നെയ്ച്ചിങ്ങില്ലേ, നെയ്ച്ചിങ്ങ എന്ന് പറഞ്ഞാൽ കണ്ടത്തിലുണ്ടാവുന്ന അട്ടക്കുടു. ഓരോരോ സ്ഥലത്ത് അതിന് ഓരോരോ പേരാന്ന് പറയൽ. നമ്മളടുത്ത് നെയ്ച്ചിങ്ങ പറയൽ, പിന്നെ അട്ടക്കുടു എന്ന് പറയുന്നവരുണ്ട്. അതും ആക്കിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നെൻ്റെ വയറ് ഫുള്ള്, വീട്ടിലില്ലതെല്ലാം ഇഷ്ടപ്പെട്ട വിഭവങ്ങളും, അപ്പം പോണ്ടാന്നുള്ളൊരു മൈൻഡായി. പിന്നെയാണെങ്കിൽ കുഞ്ഞാവക്കും അമ്മക്കും അച്ഛനെല്ലാം ഭയങ്കര ഉഷാറ്. എന്തായാലും പോവാ, എല്ലാവർക്കും വീട്ടിൽ വെറുതെ ഇരിക്കുന്നില്ലേ, പുറത്ത് പോയിട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ ഞാനും ഓക്കെ പറഞ്ഞു. എന്നാൽ പോവാന്ന് പറഞ്ഞു. വയറ് ഫുള്ളാന്നുണ്ടായത് കാരണം ഞാൻ ചോറേ ചാടും ചക്കപ്പുഴുക്കെല്ലാം തിന്ന് വയറ് ഫുള്ളാക്കിയിട്ടാണ് ഉണ്ടായത്. അങ്ങനെ എല്ലാവരും കീഞ്ഞ് ഷാപ്പിലേക്ക് പോകാൻ വേണ്ടി നിന്നു. അതിനിടയിൽ വെല്ലച്ചൻ മട്ട്ലായിലേക്ക് വെല്ലച്ചൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിനി, വെല്ലച്ചൻ്റെ ഡ്രസ്സ് മാറ്റാൻ വേണ്ടി. അങ്ങനെ വെല്ലച്ചനെ കൂട്ടാൻ വേണ്ടി ഞാനും അച്ഛനും അമ്മയും പോയി. വെല്ലച്ചൻ ബൈക്ക് എടുത്തിട്ട് വെല്ലച്ചൻ പറഞ്ഞു എല്ലാവർക്കും ഒരുമിച്ച് തന്നെ പോവാ, കാറിൽ തന്നെ പോവാന്ന് പറഞ്ഞു. ഇതാണ് നമ്മളെ നാട്ടിലെ സ്റ്റേഡിയം ട്ടാ. നല്ല കാലാവസ്ഥയാണ് ഉണ്ടായത്. ഇന്ന് നമ്മളിവിടെ ഓറഞ്ച് അലേർട്ടാണ്. എന്തോ ഭാഗ്യത്തിന് ഓറഞ്ച് അലേർട്ടിൻ്റെ മഴയൊന്നും ഉണ്ടായിട്ടാ. ഒരു ഉച്ചക്കെല്ലാം ചെറിയൊരു മഴക്കാറ് പോലെല്ലാം ഉണ്ടായിനി, അത് പിന്നെ പെട്ടെന്ന് മാറീനി. Kallu shap എനിക്ക് ഏറ്റവും ഇഷ്ടം പറശ്ശിനിക്കടവാണ്. ഞാനത് ഒറ്റയൊരിക്കൽ പോയിട്ട് കിച്ചുവേട്ടൻ്റെ അപ്പുറം അന്ന് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ, കുഞ്ഞാവ, കിച്ചുവേട്ടൻ, ആമിയേച്ചി, നമ്മ എല്ലാവരും കൂടി അന്നേരം പോയിട്ടുണ്ടായിനി. നല്ല അടിപൊളി ഫുഡും അതുപോലെ നല്ല സ്ഥലവും. ഞാൻ ആദ്യമായിട്ട് അന്ന് ഞാൻ പോന്ന് പറശ്ശിനി പോയ സമയത്ത്. പറശ്ശിനിക്കടവ് അവിടെ അടുത്ത് തന്നെയായി. അവിടെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിനി. ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങായിരിക്കും ഞാൻ വെറും അഡിക്റ്റാന്ന്. അഡിക്റ്റൊന്നല്ല കേട്ടാ, ഇഷ്ടമാണ്. എപ്പെങ്കിലും കിട്ടിയാലെല്ലാം കുടിക്കും. അല്ലാണ്ട് ഇങ്ങനെ ഭയങ്കര പിന്നെ ബിയർ അഡിക്റ്റ്, കള്ള് അഡിക്റ്റ് അങ്ങനെയൊന്നും ഇല്ല കേട്ടാ. എനക്ക് അങ്ങനെ അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല. കിട്ടിയാൽ കുടിക്കും, അതും കുറച്ച്, അങ്ങനെ ഓവറാവുമൊന്നുമില്ല. വൈൻ ഇഷ്ടമാണ്, ബിയറൊന്നും എനിക്ക് അത്ര വലിയ ഇഷ്ടമല്ല. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇടയ്ക്ക് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് മഴ പെയ്തു. ചെറുതായിട്ട്, അതായത് വെയിലും മഴയും ഒരുമിച്ച്. പണ്ട് ഈ വെയിലും മഴയും ഒരുമിച്ച് വരുമ്പം പറയല് വെയിലും മഴയും ഒരുമിച്ചുണ്ടാകുമ്പോൾ കുറുക്കൻ്റെ കല്യാണമാണെന്ന്. അത് നിങ്ങളുടെ അടുത്ത് പറയലുണ്ടോന്ന് അറിയില്ല, നമ്മളെ അടുത്ത് അധികം അങ്ങനെയാണ് പറയല്. വെയിലും മഴയും വരുമ്പോൾ പറയും, ആ എവിടെയോ കുറുക്കൻ കല്യാണം കഴിക്കുന്നുണ്ട്, അതാ നീ വെയിലും മഴയും ഒരുമിച്ചെന്ന്. അങ്ങനെ വല്യച്ഛൻ്റെ വീട്ടിലെത്തി. അമ്മയുടെ കൈമ അമ്മമ്മക്ക് ചക്കപ്പുഴുക്ക് കെട്ടി വെച്ചിട്ടുണ്ടായിനി. അമ്മമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അമ്മ പറഞ്ഞു അവിടെ അമ്മമ്മക്ക് എടുക്കാന്ന് പറഞ്ഞിട്ട് എടുത്തതാണ്. എനക്കും ഭയങ്കര ഇഷ്ടമാണ് ചക്കപ്പുഴുക്കെല്ലാം, ഭയങ്കര ഇഷ്ടമാണ്. ചക്കപ്പുഴുക്കും ചിക്കൻ കറിയും അതുപോലെ ചക്കപ്പുഴുക്കും മീൻ കറിയെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. ചക്കക്കുരുവും ഇഷ്ടമാണ്, അതെനിക്ക് ചുട്ട് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്.
അതിനിടയിൽ നല്ല മണം കാറിൽ. നമ്മൾക്ക് നേടുന്നപ്പോൾ പെട്ടെന്ന് നല്ല മണം. അപ്പോഴേക്കും അച്ഛൻ നമ്മളെ കാണാണ്ട് അത്തറ് കാറിൽ ഒളിപ്പിച്ച് വെച്ചിനി. നല്ല മണമില്ല അത്തറ്, നമ്മ പെട്ടെന്ന് തീർക്കും. നമ്മക്ക് തന്നാൽ ഞാനും കുഞ്ഞാവലും അടിച്ചടിച്ച് തീർക്കും. വീട്ടിൽ കുറേ ഉണ്ട്, അത്തറായാലും ഉണ്ട്, സ്പ്രേ ആയാലും ഉണ്ട്. ഇത് അച്ഛന് വേണ്ടിയിട്ട് തന്നെ മാറ്റി വെച്ചത്, നമ്മ തീർക്കുന്നുണ്ട്. നല്ല മണമില്ല അത്തറ്. നമ്മ കണ്ടാടെ നമ്മേനെ എടുത്ത് ഫുള്ളടിച്ചു. അതിൽ പകുതി വരെ അച്ഛൻ നമ്മളെ കണ്ണിൽ പെടാണ്ട് ഒളിപ്പിച്ചൊളിപ്പിച്ച് വെച്ച് ഇന്ന് നമ്മളെ കണ്ണിൽ പെട്ടു. മഴയുടെ സമയമായതുകൊണ്ട് തന്നെ എല്ലായിടത്തും വെള്ളം കെട്ടി നിൽക്കുന്ന കണ്ടത്തിലും നല്ല രസമുണ്ട് കാണാൻ. ഈ കണ്ടെല്ലാം കാണുമ്പോൾ എനിക്കിങ്ങനെ ആടെ ഇറങ്ങിയിട്ട് കളിക്കാൻ തോന്നുന്നു. നല്ല ഇല്ലേ നോക്കിയേ. പണ്ട് അധികവും ഇങ്ങനത്തെ വെള്ളത്തിലെല്ലാം, ഇങ്ങനത്തെ വെള്ളം സ്ഥലമെല്ലാം കണ്ടാൽ എന്നെയും കുഞ്ഞാവിനെ അധികം അച്ഛൻ കൊണ്ടുവന്നിട്ട് അതിൽ നിന്ന് കളിപ്പിക്കും കുറേ സ്ഥലത്ത്. പിന്നെ എൻ്റെ വീടിനപ്പുറം തന്നെ ഒരു കണ്ടം, ആടെ തന്നെ അധികവും. അത് നല്ല രസമില്ല കണ്ടാന്നുണ്ടായത്. അന്നേരം നമ്മൾ ആ ചെറിയ പ്രായത്തിൽ നമുക്ക് അങ്ങനെ വലിയ വെള്ളമൊന്നുമില്ല, നമ്മളെ കാലിൻ്റെ മുട്ട് വരെ നമുക്ക് കളിക്കാൻ പറ്റിയ വെള്ളം. ഇപ്പം പിന്നെ ആ കണ്ടല്ലൊരു വൃത്തികേടായി, അടുത്ത് വീട് വന്നു, ഒരു രസമില്ലാണ്ടായി. അങ്ങനെ നേരെ ഷോപ്പിലെത്തി, വെള്ളച്ചാലി അല്ല ഷാപ്പിലെത്തി, ഷോപ്പിൽ എന്നറിയുന്നു, വെള്ളച്ചാലിലേക്കാണ് പോയിട്ടുണ്ടായത്. അവിടെ പോകുമ്പം ചെറുങ്ങനെ മഴ പൊടിയുന്നുണ്ടായിന്. എന്നിട്ട് വെല്ലച്ചൻ ഇറങ്ങി നോക്കി എന്തെല്ലാന്ന് കഴിക്കാനില്ലെന്ന്. കുറേ പ്രതീക്ഷകളോടെയാണ് വന്നത്. അതായത് കപ്പ, ഈ കള്ള് ഷാപ്പിലെ കപ്പയെല്ലാം ഭയങ്കര ടേസ്റ്റാണല്ലോ. കപ്പ, നല്ല നാടൻ ഐറ്റംസ് എന്തെല്ലോ കഴിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. പക്ഷെ അവരവിടെ എത്തിയപ്പോൾ പറഞ്ഞു ദോശ മാത്രമേ ഉള്ളൂ, ദോശയും ചിക്കൻ കറിയും മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം കഴിഞ്ഞു എന്ന്. നമ്മ വരാൻ കുറച്ച് വൈകിട്ടുണ്ടായിനി, കുറച്ചുകൂടി നേരത്തെ വന്നില്ലെങ്കിൽ നമുക്ക് കിട്ടട്ടി. അവിടെ എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിനി. ഇത് നമ്മളെ നാട്ടിലെ ഏട്ടനാണ്. അപ്പോൾ ആ ഏട്ടൻ പറഞ്ഞു എല്ലാം കഴിഞ്ഞു, കുറച്ചുകൂടി നേരത്തെ നിങ്ങൾ വരണമായിരുന്നു, എന്നാൽ നല്ല ഫുഡ് തന്നെ കിട്ടട്ടി. പിന്നെ ദോശ പിന്നെ കഴിക്കണമെങ്കിൽ എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ട്. എൻ്റെ വീട്ടിൽ രാവിലെ ദോശയാണ് ആക്കിയിട്ടുണ്ടായത്. അതുകൊണ്ട് ദോശ വേണ്ടാന്ന് വെച്ചു, ദോശയും ചിക്കൻ കറിയും. അങ്ങനെ അവിടുന്ന് നേരെ അടുത്തേക്ക് പോകുന്നില്ലായി. പിന്നെ ഇവിടെ അടുത്ത് വേറെ കള്ള് ഷോപ്പൊന്നുമില്ല. പിന്നെ എൻ്റെ നാട്ടിലാടെ ഉണ്ട് കുണിയൻ. ആടെ പിന്നെ നമ്മൾ കുറേ പോയിട്ടുണ്ട്. ഇന്ന് ഒന്ന് മാറ്റി പിടിക്കാന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോഴേക്കന്നെ ഇവിടെ ഫുഡും ഇല്ല. അങ്ങനെ നേരെ പിന്നെ ചീമേനിയിലേക്ക് പോയി. കുഞ്ഞാവ് പറഞ്ഞു Mankudam ഉണ്ട്, ഞാൻ ലാസ്റ്റ് പോയത്. ഓളോളെ ഫ്രണ്ട്സുകളെയും കൂട്ടിയിട്ട് പോയിട്ടുണ്ടായിനി. അന്ന് തുടങ്ങിയതാണ് എനക്കും പോണമെന്നുള്ളത്. ഓളാ സ്റ്റോറിയെല്ലാം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു പോണായിരുന്നു, എനക്കും പോണായിരുന്നു എന്ന്. പിന്നെ ഇന്ന് തന്നെ വില്ലച്ചൻ പോവാന്ന് പറഞ്ഞു. നേരെ അടുത്തേക്ക് തന്നെ എത്തിപ്പെടുകയും ചെയ്തു. മൺകുടത്തേക്ക് പോകുന്ന വിചാരിച്ചു. അടുത്തേക്ക് നമ്മൾ ആദ്യമായിട്ടാണ് പോകുന്നത്. കുഞ്ഞാവ് പോയിട്ടുണ്ട്, ഞാനും അച്ഛനും അമ്മയും വില്ലച്ചനെല്ലാം ആദ്യമായിട്ടാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. കള്ള് കുടിക്കാൻ പറ്റിയ സമയമല്ലേ, അതായത് ഒരു വൈകുന്നേരം, അതുപോലെ തന്നെ ചെറിയൊരു മഴ, ഒരു തണുപ്പ്, കള്ള് കുടിക്കാൻ പറ്റിയ സമയം. നല്ല കള്ള്, കപ്പ, ചെമ്മീൻ, മീൻകറി അതെല്ലാം കഴിക്കാൻ പറ്റിയൊരു സമയം. അങ്ങനെ നേരെ വണ്ടി മൺകുടത്തേക്ക് വിട്ടു. അതെങ്ങോട്ടേക്കാണ് സ്ഥലം എന്നുള്ളത് നമുക്കറിയില്ല. അപ്പം കുഞ്ഞാരെ ഫ്രണ്ടിനെ വിളിച്ചിട്ട് ചോദിച്ചു എവിടത്തേക്കാണ് അത് കറക്റ്റ് സ്ഥലം എവിടെയാന്ന്. ഓനെ വിളിച്ച് ചോദിച്ച് ചോദിച്ച് ചോദിച്ചാണ് പോയത്. നമ്മ ഫസ്റ്റ് കള്ള് ഷാപ്പിൽ പോയപ്പോൾ അവർ പറഞ്ഞു കുറച്ച് നേരത്തെ വരണമായിരുന്നു, എന്നാൽ നല്ല ഫുഡെല്ലാം കിട്ടട്ടെ, ഈ ഫുഡെല്ലാം കഴിഞ്ഞു എന്ന്. അപ്പം നമ്മ വിചാരിച്ചു എല്ലായിടത്തും കഴിഞ്ഞിട്ടുണ്ടാവും, നല്ല ഫുഡൊന്നും ഉണ്ടാവില്ല. പിന്നെ അടുത്തില്ലേ ഈ രണ്ട് കള്ള് ഷാപ്പേ ഇല്ലു, പിന്നെ ഉണ്ടാവും. എനക്കറിയുന്നത് ഇത് രണ്ടും മാത്രമേ ഉള്ളൂ, വേറെ എവിടെയും അങ്ങനെ അറിയില്ല. അപ്പോൾ വല്യച്ഛൻ പറഞ്ഞു അഥവാ ഇല്ലെങ്കിൽ നമുക്ക് വേറെ എവിടെയും പോയിട്ട് നോർമൽ ഫുഡ് കഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് കപ്പയോ ചിക്കനോ എന്തെങ്കിലും മേടിച്ചിട്ട് വീട്ടിൽ നിന്ന് തന്നെ ആക്കാമെന്ന് പറഞ്ഞു. ചീമേനി അങ്ങോട്ടേക്ക് പോകുന്ന സ്ഥലമാണ്, നല്ല അടിപൊളി സ്ഥലമാണ്. അവിടെ വേറെ തന്നെ രസം കണ്ടോ, ഇതെല്ലാം നോക്കിയേ. അടുത്തിന് വേറൊരു വീട് വരാൻ പോകുന്നുണ്ട്. എനിക്ക് ആ വീട് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് അങ്ങനത്തെ വീടെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് വലിയ വീടിനേക്കാളും കൂടുതൽ ഇഷ്ടം, വലിയ വീടും ഇഷ്ടമാണേ, പക്ഷെ എനിക്ക് എന്നാലും ഇങ്ങനെ നിൽക്കാനിഷ്ടം പഴയ വീടുണ്ടാവില്ലേ, ഓടിട്ട വീട്, ചാപ്പ വീട്, ഈ വീടെല്ലാം കണ്ടാൽ എനിക്ക് ഇങ്ങനത്തെ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. ആ വീട് തന്നെയൊന്നും അറിയില്ല, അവിടെ കുറച്ച് ആളുകളുണ്ടായിന്. ആ സ്ഥലവും ആ പുറത്തില്ല ഒരു വൃത്തിയും എനിക്ക് അങ്ങനത്തെ സ്ഥലം ഭയങ്കര ഇഷ്ടമാണ്. ഓടിട്ട വീട് ഭയങ്കര ഇഷ്ടമാണ്. എന്താ വെച്ചാൽ ഓടിട്ട വീട്ടിൽ കിടക്കാൻ വേറെ തന്നെ സുഖമാണ്. പണ്ട് എൻ്റെ വീട് ഓടിട്ട വീടാണ് ഉണ്ടായത്. അതായത് ഞാൻ ചെറിയ കുഞ്ഞുണ്ടാകുമ്പോൾ, ചെറിയ കുഞ്ഞെന്ന് പറയുമ്പോൾ അംഗൻവാടിയിലെല്ലാം തോന്നുന്നു, ആ ഒരു സമയത്തെല്ലാം ഈ മഴയില്ല ടൈമെല്ലാം ഓടിൽ മഴ വീഴുന്ന ഒരു സൗണ്ടില്ലേ, അതെല്ലാം കേട്ട് ഉറങ്ങാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വേറെ തന്നെ ഒരു ഫീലാണത്. ഇപ്പം ഫാൻ ഇല്ലെങ്കിലും എനിക്കങ്ങനെയാണ്, ഫാൻ ഇല്ലെങ്കിലും എനിക്ക് ഫാനിൻ്റെ സൗണ്ട് കേൾക്കണം. ഫാനിന് എത്ര കാറ്റുണ്ടെങ്കിലും ഫാനിന് ആ ഒരു സൗണ്ട് ഇല്ലെങ്കിൽ പോയി. അത് കണക്കിന് ഈ മഴയുടെ സൗണ്ടെല്ലാം കേട്ട് ഉറങ്ങാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ ഒരു ഇളം തണുപ്പ്, മഴയുടെ സൗണ്ട്, പെട്ടെന്ന് ഉറങ്ങും ഞാൻ. ഇല്ലെങ്കിലും പെട്ടെന്ന് ഉറങ്ങും. എനിക്കങ്ങനെ ഉറങ്ങാൻ അങ്ങനെ വലിയ സമയമൊന്നും വേണ്ട. എവിടെയെങ്കിലും എന്നെ കൊണ്ട് കിടത്തിയാൽ ഞാൻ അവിടെ വേഗം ഉറങ്ങുന്നൊരു മൈൻഡ് സ്വഭാവമാണ് എൻ്റേത്. അങ്ങനെ നമ്മ Mankudam കള്ള് ഷാപ്പിലെത്തി. അടുത്തുമ്പോഴേക്കന്നെ നല്ല തിരക്കുണ്ട്, നല്ല ആളുണ്ട് അവിടെ. പിന്നെ ചോറ് വേവിച്ചാടും ഇറങ്ങിയോണ്ട് തന്നെ, ചോറ് വേവിച്ചാടുമല്ല, ചോറ് വേവിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ചക്കപ്പുഴുക്കെല്ലാം തിന്നിട്ടുണ്ടായത്. അതുകൊണ്ട് തന്നെ എൻ്റെ വയറ് നല്ലോണം ഫുള്ളാന്നുണ്ടായത്, വിശപ്പേ ഉണ്ടായില്ല. ഈ ടോപ്പ് നല്ല രസമുണ്ടല്ലോ, എനിക്ക് ഇട്ടിട്ട് നല്ലോണം ഇഷ്ടപ്പെട്ടിനി. എനിക്ക് ഇങ്ങനത്തെ കളറൊന്നും ഇല്ല, ഈ ഒരു കളർ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട കളറാണ്. പക്ഷേ ഈ കളറൊന്നും ഇല്ല, ഇല്ലാത്ത കളറായതുകൊണ്ട് തന്നെ നല്ലോണം ഇഷ്ടപ്പെട്ടിനി, ഇട്ടിട്ട് നല്ല ഇഷ്ടപ്പെട്ടിനി. അതിനുള്ളിലിരിക്കാൻ വേറെ സ്ഥലമുണ്ട്, പക്ഷെ അച്ഛൻ പറഞ്ഞു അതിനുള്ളിലിരിക്കണ്ട, നമുക്കെല്ലാവർക്കും ഇതിൻ്റെ ഉള്ളിലിരിക്കാം, അതാണൊരു രസം എന്ന് അറിഞ്ഞിട്ട് എല്ലാവരും ഇതിൻ്റെ ഉള്ളിലിരിക്കാം, കൂടാരത്തിനുള്ളിലിരിക്കാന്ന് വിചാരിച്ചു. എപ്പോൾ ഈ അച്ഛനും അമ്മയും ഫോട്ടോ എടുക്കാൻ നിൽക്കുമ്പം നടുക്ക കയറിയിട്ട് നിൽക്കാനുണ്ടാകും കുഞ്ഞാവിയും പോന്ന്. എനക്കിഷ്ടേ അല്ല. അതെന്താ വെച്ചാൽ ഞാനില്ലാണ്ട് ഓള് മാത്രം എടുക്കുന്ന എനിക്കിഷ്ടമല്ല. എനക്കൊന്ന് ഫോട്ടോ എടുത്താണേ പറയുമ്പോണ്ടാവും എന്തെല്ലോ കളി കളിക്കുന്നത്, ഇഷ്ടമില്ലാണ്ട് എടുത്തരും. അത് മാത്രമല്ല ഒരു ഐഡിയ ഇല്ല അങ്ങനെ എടുക്കണ്ടെന്നില്ലേ. അതുകൊണ്ട് അച്ഛൻ്റെ അമ്മേരെ പേരിലെ ഫോട്ടോ ഞാനും ഇങ്ങനെ എടുത്തു കൊടുക്കും, ഇഷ്ടമില്ലാണ്ട് എടുത്തു കൊടുക്കും.
പിന്നെ നാലാൾ ഒരുമിച്ച് എടുക്കണമെന്നുണ്ടായിനി. അപ്പം വല്യച്ഛനാണെങ്കിൽ ഫുഡ് നോക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്തേക്ക് പോയിട്ടാണ് ഉണ്ടായത്. കള്ള് കുടിക്കാൻ വേണ്ടിയിട്ട് ഇതാ വേറൊരാളും കൂടി വന്നിട്ടുണ്ട്. കുറേ നേരം നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ എല്ലാവരുമായിട്ടും പരിചയമില്ല തന്നെ ഒന്ന്, എല്ലാവരുമായിട്ടും നല്ലോണം അടുക്കുന്നുണ്ട്. പണ്ട് അധികം എനിക്ക് കള്ള് കിട്ടലുണ്ട്. അങ്ങനെ വെച്ചാൽ നമ്മളെ വീട്ടിലെ തെങ്ങ് കയറാൻ വരലുണ്ട്. അപ്പോൾ അവർ കള്ള് കയറുന്ന സമയത്ത് കുറച്ച് എനക്കും തരും. ആ സമയത്ത് ഞാനിങ്ങനെ മെലിഞ്ഞിട്ടാണ് ഉണ്ടായത്. അപ്പോൾ കള്ള് കുടിച്ചാൽ തടിക്കുമെന്ന് പറഞ്ഞിട്ടേ, തടീൻ്റെ മാത്രമല്ല കുടിക്കുന്ന നല്ലതാണെന്ന് പറയുന്ന ആൾക്കാരെല്ലാം ഉണ്ട്. അതുകൊണ്ട് വൈകുന്നേരം അധികം അവർ കള്ള് കയറുന്ന സമയത്ത് കുറച്ചെനക്കും തരും. ആ കള്ള് നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് ഏറിയാടുള്ളൊരു കള്ളില്ലേ, നല്ല മധുരം, നല്ല മധുരമാണത്. മധുരക്കള്ള് നല്ല ടേസ്റ്റാണത്. ഇവൻ എൻ്റെ അച്ഛൻ്റെ അമ്മേരെ ഒരു ഫോട്ടോ എടുക്കാൻ വരെ വിടുന്നില്ല. നമ്മളപ്പുറം തന്നെ ഉപദ്രവിക്കുന്നില്ല കേട്ടോ. കാണുമ്പോൾ പേടിയാവുന്നുണ്ട്. കാരണം നല്ല തടിയും ഉണ്ട്, അത്യാവശ്യം നല്ല നീളവും ഉണ്ട്. നാടൻ നായിയാന്ന് തോന്നുന്നു. നാടൻ നായി തന്നെയാ ഇത്. കാണുമ്പോൾ നാടൻ നായി പോലെ ഉണ്ടല്ലേ. അങ്ങനെ ഉപദ്രവിക്കുന്നൊന്നുമില്ല, ഇങ്ങനെ സങ്കടത്തോടെ നോക്കുന്നുണ്ട്. അങ്ങനെ എവിടെയും കഴിക്കാൻ എന്താണെന്നില്ലെന്ന് ചോദിച്ചപ്പം കഴിക്കാൻ ആകെ നെയ്ച്ചോറ് മാത്രമേ ഉള്ളൂ. പൊറോട്ടയെല്ലാം കിട്ടണമെങ്കിൽ കുറച്ച് നേരം വെയിറ്റ് ആക്കണം എന്ന് പറഞ്ഞു. വേറെ ഒന്നുമില്ല, പൊറോട്ടയും നെയ്ച്ചോറും മാത്രമേ ഉണ്ടായിട്ടു. അവർ പറഞ്ഞു രാവിലെ ഇടിയെ നല്ല തിരക്കാന്നുണ്ടായത്, അതുകൊണ്ട് ഇപ്പം നെയ്ച്ചോറ് മാത്രമേ ഉള്ളൂ. നെയ്ച്ചോറും ബീഫും പന്നിയിറച്ചിയും. അപ്പം നമ്മ രണ്ടും പറഞ്ഞിട്ടുണ്ടായിന്, ബീഫും പന്നിയിറച്ചിയും എടുത്തോന്ന് പറഞ്ഞിട്ടുണ്ടായിന്. പന്നിയിറച്ചി ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി ഫുഡ് നല്ലുണ്ട്. നെയ്ച്ചോറായാലും ബീഫായാലും പന്നിയിറച്ചി ആയാലും നല്ല അടിപൊളി ഫുഡ്. വയറ് ഫുള്ളായതുകൊണ്ട് തന്നെ എനിക്കങ്ങനെ വലിയ വിശപ്പൊന്നും ഉണ്ടായിട്ടാ. പക്ഷേ ഇതിൻ്റെ എല്ലാം സ്മെല്ലടിച്ചതിന് ശേഷം എനിക്ക് ഇടയില്ലാത്ത വിശപ്പ്. ബീഫെല്ലാം കാണുമ്പോൾ ഇങ്ങനെ വെറിയാവുന്നു. ബീഫും അതേ പന്നിയിറച്ചി അതെ. ഞാനിപ്പോൾ എടുത്തിട്ടില്ല പന്നിയിറച്ചിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല സോഫ്റ്റ് ഇറച്ചി, നല്ലോണം പൊരിയും ചെയ്തിന്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ കള്ള് കുടിച്ചിട്ടിപ്പോൾ കുറേ ആയി. ഈ കള്ളേറുന്ന ഏട്ടന്മാരെല്ലാം ഞാൻ ആ ഒരു +1 +2 പഠിക്കുന്ന സമയത്ത്, ആ സമയത്താണ് ഞാൻ ദിവസം ഞാൻ കുടിക്കലുണ്ട് പറഞ്ഞത്. ദിവസം എന്ന് പറഞ്ഞാൽ അവരധികം കള്ളേറാൻ വരും. ഒരു നാലഞ്ചാഴ്ചയുടെ അടുത്ത് തന്നെ ഞാൻ അടുപ്പിച്ച് ഞാൻ കുടിക്കലുണ്ടായിനി. വൈകുന്നേരം തരും. ഒരു കുപ്പി ഫുള്ളുണ്ടാവും. പക്ഷെ എന്നാൽ ഫുള്ള് കുടിക്കാൻ അമ്മ വിടുകയില്ല. ഫുള്ള് കുടിക്കുന്ന മോശമാണ്, കുറച്ച് കുടിച്ചാൽ മതി പറഞ്ഞിട്ട് കുറച്ച് തരും എനക്ക്. പിന്നെ കള്ള് കിട്ടലുണ്ടായത് അപ്പുറത്തുനിന്ന് വല്യച്ഛൻ തരും. ഈ അടിയന്ത്രം, അതുപോലെ തന്നെ എന്നതിന് പറയലപ്പാ, ആ കോരിയിടലെല്ലാം ഉണ്ടാവില്ല. അതായത് ചിലവർ മറ്റേ മരിച്ചീൻ്റെ ആണ്ട് ചത്തൂറ് കൂട്ടലെന്നെല്ലാം പറയും. ആ സമയത്തെല്ലാം കിട്ടും. അന്നേരം ഇങ്ങനെ കിട്ടാൻ വേണ്ടി കാത്തുക്കും, ഈശ്വരാ എനക്കെന്നെ കിട്ടണേ എനക്കെന്നെ കിട്ടണേ പറഞ്ഞിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കും. ഓരോരാൾക്കും അന്നേരം ഓരോ ഗ്ലാസ് കിട്ടും. അങ്ങനെ കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഇത് ഇപ്പാന്ന് കുടിക്കുന്നത്. ആ പന്നിയിറച്ചിയും കള്ളും നല്ല ടേസ്റ്റ് ഉണ്ടായിന്. ബീഫും. വല്യച്ഛൻ ഏതെല്ലോ കള്ള് ഒഴിക്കുന്നുണ്ടായിന്, ആ കള്ളുണ്ടോ ഈ കള്ളുണ്ടോ. അപ്പോൾ ആകെ ഈ ഒരു കള്ളും പിന്നെ മുന്തിരിക്കള്ളും മാത്രമേ ഉണ്ടായിട്ടു.
അന്തിക്കള്ളെല്ലാം ചോദിക്കുന്നുണ്ടായിരുന്നു. അതെല്ലാം എന്നാ സംഭവം നിനക്കറിയില്ല. അതിനിടയ്ക്ക് എൻ്റെ വായിന്നൊരു കൊട്ട് തെറിച്ച്. നമ്മ ഇരുന്ന ആ സ്ഥലം നല്ല രസമുണ്ട്, വേറെ തന്നെ ഒരു വൈബ്. ഉള്ളിലിരുന്ന ഒരു രസം ഉണ്ടാവട്ടെ. ഉള്ളിൽ ബെഞ്ചാണ്. കുഞ്ഞാ അത്രയും പറഞ്ഞു നമുക്ക് ഉള്ളിലിരിക്കണ്ട പുറത്തിരിക്കാം. കഴിഞ്ഞ പ്രാവശ്യം ഓളും ഓളെ ഫ്രണ്ട്സും വന്നപ്പം ഈടുന്നാന്ന് കഴിച്ചിട്ടുണ്ടായത്. പിന്നെ കുറേ ആളെന്നോട് ചോദിക്കുന്നില്ലേ ചേച്ചി എങ്ങനെയാണ് തടി വെച്ചത്, വണ്ണം വെച്ച വീഡിയോസ് ഇടുന്നെല്ലാം പറഞ്ഞിട്ടേ. ഇതാ ഇങ്ങനെ വണ്ണം വെച്ചത്, നമുക്ക് കൈ കിട്ടുന്നെല്ലാം വാരി വലിച്ച് തിന്നാം. അതുമാത്രമല്ല വേറെ കുറച്ച് ടിപ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. അത് ഞാൻ എൻ്റെ വ്ളോഗിൽ ഞാൻ പിന്നെ പറയുന്നതായിരിക്കും. പിന്നെ ഞാനൊരു കാര്യം കൂടി പറയട്ടെ, ഇപ്പം നമ്മൾ എത്ര ഫുഡ് കഴിച്ചാലും നമ്മളെ മനസ്സിനൊരു സമാധാനം ഇല്ലെങ്കിൽ, അതായത് ഏത് നേരം സങ്കടമെല്ലാം കൊണ്ട് നടക്കുന്നതാണെങ്കിലും നമ്മൾ എത്ര ഫുഡ് കഴിച്ചാലും നമ്മളെ ശരീരത്തിലത് പിടിക്കൂല. അതല്ല ഞാൻ പറയാം, ഞാനൊരു ഫുൾ വീഡിയോസ് ആയിട്ട് തന്നെ ഞാൻ വരാം. ഇതിൽ പറഞ്ഞാൽ തീരൂല, കുറേ ഉണ്ട്. പറയുമ്പോൾ ഞാൻ ആദ്യം മുതലേ പറയണ്ടേ, അപ്പം എല്ലാം പറയണമെങ്കിൽ ഈ ഒരു ചെറിയ വീഡിയോയിൽ എനിക്ക് പറയാൻ പറ്റൂല. അതിൻ്റെത് ഞാൻ ഫുൾ വീഡിയോ ആയിട്ട് തന്നെ ഞാൻ പറയാം കേട്ടാ, അത്രയും പെട്ടെന്ന് പറയാം. കള്ളൊറ്റൊന്നേ പറഞ്ഞിട്ടുണ്ടായിട്ട് അമ്മക്കും അച്ഛനും ഇഷ്ടമല്ലാത്തതുകൊണ്ട് അവർ പറഞ്ഞു ഒന്ന് മതി, നിങ്ങൾ മാത്രം മേടിച്ചാൽ മതി, നമുക്ക് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് പ്ലേറ്റ് കാലിയായി. ലാസ്റ്റ് അച്ഛൻ മാത്രമായി. ഞാൻ ഫുള്ള് കഴിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ കുറച്ച് ബാക്കി കഴിച്ചു. ഞാൻ നെയ്ച്ചോറ് അങ്ങനെ കഴിക്കാണ്ട് ബീഫും പന്നിയിറച്ചിയും മാത്രം കഴിച്ചു. നെയ്ച്ചോറ് കുറച്ചേ കഴിച്ചിട്ടുണ്ടായിട്ട്. ഫുഡ് കഴിച്ചതിന് ശേഷം തന്നെ നല്ല മന്ദതയായി. നെയ്ച്ചോറാന്നല്ല കഴിച്ചത്. ഞാൻ എൻ്റെ അച്ഛനോടും അമ്മയോടും പറഞ്ഞു കുറച്ച് വൈകിട്ട് പോവാ, വേഗം കാറിൽ കയറിയാൽ പിന്നെ വൊമിറ്റ് ചെയ്യുമെന്നൊരു പേടി. അതുകൊണ്ട് ഞാൻ പറഞ്ഞു മെല്ലെ പോവാന്ന് പറഞ്ഞു. എൻ്റെ പിറന്നാൾ കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞാടുവാന്ന് അമ്മേൻ്റെ പിറന്നാൾ. അപ്പം എൻ്റെ പിറന്നാളിന് വലിയച്ഛൻ വീട്ടിൽ ഫുഡെല്ലാം ആക്കി, നെയ്ച്ചോറും ചിക്കൻ കറിയെല്ലാം ആക്കി. അപ്പം അമ്മേൻ്റെ പിറന്നാൾ വിട്ടുപോയി. അന്ന് വലിയച്ഛൻ അന്നേരം എന്തോ ബിസിയാന്നുണ്ടായത്, വലിയച്ഛൻ ഓർമ്മയുണ്ടായിട്ടാ. എന്നിട്ട് വലിയച്ഛൻ പറഞ്ഞു പ്രസീര ബർത്ത്ഡേക്ക് എനിക്കൊന്നും കൊടുക്കാൻ പറ്റിയിട്ടാ, അതുകൊണ്ട് അത് ഇന്നത്തേൽ തീരട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായത്. അങ്ങനെ ബില്ലെല്ലാം കൊടുത്ത് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. വരുമ്പോൾ ആ കണ്ടെല്ലാം കണ്ടുകൊണ്ട് ഞാൻ അച്ഛനോട് പറഞ്ഞു ഇപ്പോഴേ പോണ്ട വീട്ടിലേക്ക്, നമുക്ക് ആ കണ്ടത്തെ വെള്ളത്തിൽ കളിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെ ഡ്രസ്സും അങ്ങനത്തെ ഡ്രസ്സാണ്, ഷോർട്സ് എല്ലാം ഇട്ടിട്ടുണ്ടായത്. അഥവാ വെള്ളത്തിൽ പോയാൽ തന്നെ നമുക്കൊന്ന് നല്ല വൃത്തിക്കൊന്ന് കളിക്കാനൊന്നും പറ്റൂല. അതുകൊണ്ട് പിന്നെ അത് ക്യാൻസലാക്കി വേണ്ട വെച്ചു. വേറെ എവിടെയെങ്കിലും പോകാമെന്ന് പറയുമ്പോഴേക്കന്നെ വല്യച്ഛനൊരു മീറ്റിംഗ് ഉണ്ടായിനി. അതുപോലെ തന്നെ അച്ഛനും അച്ഛൻ്റെ പണിക്കാരെയും കൂട്ടാൻ പോകാനുണ്ടായിനി. അച്ഛൻ പറഞ്ഞു ഞാൻ 8 മണി 8:30 വരെ ഞാൻ നിങ്ങളെപ്പറ്റി നിൽക്കും, അതിന് ശേഷം എനിക്ക് പറ്റൂല, അതിന് ശേഷം എനിക്ക് എൻ്റെ പണിക്കാരെ കൂട്ടാൻ വേണ്ടി പോകണമെന്ന് പറഞ്ഞു. വല്യച്ഛനും അങ്ങനെ, വല്യച്ഛൻ പറഞ്ഞു എന്നെ നേരെ വീട്ടിലേക്കാക്കി, എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്, അതുകൊണ്ട് ഞാനില്ലാന്ന് പറഞ്ഞു. അതിനിടയിൽ നമ്മളെ വീഡിയോസെല്ലാം കാണുന്നൊരേട്ടനെ കണ്ടിട്ടുണ്ടായിനി. അച്ഛനെ കണ്ടിട്ട് കുറേ നേരം സംസാരിച്ചു. നിങ്ങളെ ഞാൻ വീഡിയോ എല്ലാം കാണലുണ്ട്, കണ്ടാൽ ഇവർ അച്ഛനാന്ന് പറയില്ല എന്നെല്ലാം പറഞ്ഞിട്ട് അച്ഛനോട് കുറേ വർത്താനെല്ലാം പറഞ്ഞ് നല്ല അടിപൊളി സ്വഭാവം. സംസാരിക്കുന്നതിനിടയിൽ സത്യം പറഞ്ഞാൽ പേര് ചോദിക്കാൻ മറന്നുപോയി. വീട് എവിടാന്ന് മാത്രം ചോദിച്ചിന്, പേര് ചോദിക്കാൻ മറന്നുപോയി. അച്ഛനിങ്ങനെ ഓരോന്ന് പറഞ്ഞ് കളിയാക്കിയെന്ന്, പ്രായം തോന്നുന്നേ ഇല്ല എന്നെല്ലാം പറഞ്ഞിട്ട്. ഞാനും ചില സമയത്ത് വിചാരിക്കും അച്ഛനെന്താ പ്രായാവത്ത്, കാരണം ഞാൻ പണ്ട് കണ്ട പോലെ തന്നെ ഉണ്ട് അത്ര അച്ഛൻ. പണ്ട് പിന്നെയും കുറച്ചൊരു തടിച്ചിട്ടല്ലാന്നുണ്ടായത്, എന്നാലും ചെറുത് തന്നെ കേട്ടാ. പണ്ട് കാണുമ്പോൾ എല്ലാവരും അങ്ങനെ പറയല്, ഇപ്പോൾ അങ്ങനെ, അന്നും ഇന്നും ഒരുപോലെ. പക്ഷെ എനക്ക് പ്രായാവലായി.
ചിലപ്പോൾ ഞാനും കുറച്ച് ഏജെല്ലാം ചെറുതുപോലെ തന്നെ ആവുമായിരിക്കും അല്ലേ? അങ്ങനെ കരുതിയെങ്കിലും ആശ്വസിക്കാം. ആടെയുള്ള ആ സ്ഥലമെല്ലാം നല്ല രസമുണ്ട് കാണാൻ. അപ്പുറം ഇപ്പുറം കാടായിട്ട് കുന്നിൻ്റെ മുകളിലാണ്. നല്ല രസമുണ്ട്, നല്ല മഞ്ഞും. അതിനിടയിൽ നല്ലൊരു സ്ഥലം കണ്ടിട്ട് വണ്ടി അവിടെ നിർത്തി. നമുക്ക് ഈ വീഡിയോസെല്ലാം എടുക്കാൻ പറ്റിയ സ്ഥലം. പക്ഷേ വീഡിയോസ് എടുത്തിട്ടൊന്നുമില്ല. അതുമാത്രമല്ല അച്ഛനെ യൂറിൻ പാസ് ചെയ്യാൻ മുട്ടിയിട്ടുണ്ടായിനി. അപ്പം പിന്നെ വണ്ടി അവിടെ നിർത്തി കുറച്ച് നേരം അവിടെ നിന്നു. നല്ല സന്തോഷത്തോടെ ഉണ്ടായതാണേ. പെട്ടെന്ന് എല്ലാവരും സാഡായി. എന്ന് വെച്ചാൽ കുഞ്ഞാരെ ഫോണിലേക്ക് ഒരു വീഡിയോ വന്നിട്ടുണ്ടായിന്. അതായത് നമ്മ ചന്ദര വഴിയാണ് വന്നിട്ടുണ്ടായത്. നമ്മ വന്ന് കുറച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിനി. അതായത് കുഞ്ഞാവർ അതേ ഏജ് 20 വയസ്സ് ചെറിയ ചെക്കൻ, രണ്ടാളുണ്ടായിനി. കാറിനടിച്ചത്. ആ വീഡിയോ കണ്ടതിന് ശേഷം എന്തോ ഒരു പോലെ. ഒരു കുഞ്ഞിക്ക് നല്ല സീരിയസ് ആയിട്ട് എന്നാട് കൊണ്ടുപോയിന്, മറ്റേ കുഞ്ഞ് അവിടെ തന്നെ മരിച്ചിനി. എൻ്റെ അമ്മേരെ നാടാണ് ചന്ദേര. ആ വീഡിയോ കണ്ടതിന് ശേഷം എന്തോ പോലെ. ആ കുഞ്ഞിൻ്റെ മുഖം കാണുമ്പോൾ നല്ല പരിചയമില്ല പോലെ ഉണ്ടായിനി. അപ്പം വേറൊരു ചെക്കൻ കുഞ്ഞാണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിനൊരു പഠിച്ചെന്ന് തോന്നുന്നു, നല്ല പരിചയമില്ല മുഖം. മെല്ലെ എടുത്ത് പോയാൽ പോരെയല്ലേ വണ്ടിയെല്ലാം. ഇപ്പം ഞാൻ അധികം അച്ഛനോട് പറയലുണ്ട്, മെല്ലെ പോയാൽ മതി, എന്തിന് തിരക്ക്, തിരക്ക് പിടിച്ച് പോയിട്ട് എന്തെങ്കിലും പറ്റിയെങ്കിൽ പോകുന്നത് നമ്മളെ ലൈഫാണ്. അതുകൊണ്ട് നമ്മ അധികം വണ്ടി മെല്ലെ വിടയില്ല. പിന്നെ നമ്മ നേരെ വിട്ടാലും മറ്റുള്ളവരെ ശ്രദ്ധിക്കണമെന്നില്ല. ചിലവരെല്ലാം വണ്ടി എടുത്തുള്ള പോക്ക് കാണുമ്പോൾ തന്നെ ദേഷ്യം വരും. പിന്നെ അതുപോലെ ഈ മഴക്കാലത്തെല്ലാം അത്രയും ശ്രദ്ധിക്കേണ്ട സമയമാണ്. റോഡ് വഴുതുകയും ചെയ്യും, പിന്നെ മുന്നിലൊന്നും നമുക്ക് കാണുമില്ല മഴയായതുകൊണ്ട് തന്നെ. അതുകൊണ്ട് പരമാവധി മെല്ലെ വിട്ടാൽ മതി. നമ്മൾ ഡെയിലി എത്ര എത്ര ഇങ്ങനെ ആക്സിഡൻറ്റ് പറ്റിയതും അതുപോലത്തെ വീഡിയോസെല്ലാം കാണുന്നുണ്ട്. എത്ര കണ്ടാലും പഠിക്കാത്ത കുറേ ആൾക്കാരുണ്ട്. എനക്കറിയുന്നവർ തന്നെയുണ്ട്. എത്ര പറഞ്ഞാലും സ്പീഡിൽ തന്നെ വണ്ടി എടുത്ത് പോകും. അപ്പോൾ ആ ടോപ്പിക് അവിടെ വിട്ടെ. അപ്പോൾ നമ്മിങ്ങനെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് അവിടെ ഫുള്ള് കോടാ, നല്ല ഉണ്ടായി കാണാൻ. കുഞ്ഞാവ് അത് ആസ്വദിക്കുന്നു. എൻ്റെ ആ ഊട്ടി ട്രിപ്പ് പോയ വീഡിയോ കണ്ടിനാ? അതിലാ രാവിലെ വ്യൂ ഇല്ലേ, ആ വ്യൂവിൽ കറക്റ്റ് ഇതുപോലെയാണ്. ഇടയ്ക്കിടയ്ക്ക് കാണുന്നില്ല, എനിക്ക് തോന്നുന്നു ആരെങ്കിലും പുകയിട്ടാന്നോമാ. ഇടയ്ക്ക് മാത്രം വരുന്നുണ്ടതാ. ഇനി താഴെ ഏതെങ്കിലും വീടായിട്ടുണ്ടാവുക, ഞങ്ങൾക്ക് പുകയായിട്ടിട്ടായിരിക്കും. കാണാൻ നല്ല രസമുണ്ട്, മഞ്ഞ പോലെ തന്നെ ഉണ്ടായിനി. ചീമേനി പോകുന്ന വഴിയിൽ ഈടെ ഒരു ഹോട്ടലുണ്ട്. ഹോട്ടലല്ല, ഒരു തട്ടുകട. ആടത്തെ ഫുഡ് നല്ല അടിപൊളി ഫുഡാണ്. അന്നൊരിക്കൽ ഞാനും അച്ഛനും കുഞ്ഞാരെ ഫ്രണ്ടും പിന്നെ മറ്റേ മറിമായ തുണ്ണിരാജില്ലേ, അവരും വന്നിട്ട് ഇവിടുന്ന് കഴിച്ചിട്ടുണ്ടായിന്. നമ്മെല്ലാവരും വന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ഫുഡ്, പത്തിലും ചിക്കൻ പൊരിച്ചതെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിനി. അധികം ഈ തട്ടുകടയത്തെ ഫുഡെല്ലാം നല്ല അടിപൊളി ഫുഡാണല്ലേ. എനിക്കധികം ഇങ്ങനെ തട്ടുകടയത്തെ ഫുഡെല്ലാം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതിനിടയിൽ കുഞ്ഞാവക്ക് യൂറിൻ പാസ് ചെയ്യാൻ മുട്ടി നല്ലോണം. ഒന്നാമത് മഴക്കാലത്ത് എനക്കും അങ്ങനെ ഒരിക്കൽ ഒഴിച്ചാലും വീണ്ടും വീണ്ടും ഒഴിക്കാൻ മുട്ടിക്കൊണ്ടിരിക്കും. വീട്ടിൽ നിന്ന് വരുന്ന സമയത്ത് ഒരിക്കൽ പോയി, പിന്നെ Kallu shap ഇൽ പോയി, പിന്നെ വരുന്ന സമയത്ത് ആദ്യം മുട്ടി. ലാസ്റ്റ് ഒരു ഗതിയുമില്ലാന്ന് കണ്ടപ്പോൾ അച്ഛൻ പെട്രോൾ പമ്പിൽ നിർത്തി.
ഓൾക്കും അച്ഛനും അങ്ങനെ എവിടെയെങ്കിലും പുറത്ത് പോയെങ്കിലേ എനക്ക് അങ്ങനെയില്ല, ഞാൻ പിന്നെയും സഹിച്ച് പിടിക്കും. ഇവർ രണ്ടാളെ സഹിച്ച് പിടിക്കൂല. അച്ഛന് പിന്നെയും എവിടെയെങ്കിലായിട്ട് പോവാന്ന് പറയാം, പക്ഷെ ഇവളങ്ങനെയല്ലല്ലോ, ഇവള് സഹിച്ച് പിടിക്കേയില്ല. ചെറുതിലേ അങ്ങനെ. ഞാൻ പണ്ടെല്ലാം ഞാൻ പരമാവധി സഹിച്ച് പിടിക്കും. പക്ഷെ ഇവക്കിങ്ങനെ മുട്ടിയാൽ അച്ഛൻ എന്താക്കുന്നറിയാം, ഏതെങ്കിലും മൂലയ്ക്ക് ഏതെങ്കിലും കാട്ടിൽ പോയിട്ടിരുത്തും. അധികം അങ്ങനെ ഏതെങ്കിലും കാട്ടിൽ പോയിട്ടിരുത്തല. ഇപ്പല്ല കേട്ടോ, ഇപ്പം ഇത്രയും വലുതായില്ലേ. അപ്പം അമ്മ പറയും അങ്ങനെ ആയിക്കൂടെ, നീ പെണ്ണല്ലേ, കുറച്ചെല്ലാം സഹിച്ച് പിടിക്കണം എന്ന് പറയും. ആമ്പിള്ളേരെ പോലെ പെമ്പിള്ളേർക്കാവൂലല്ലോ, നമുക്കെന്തായാലും ഒരു ടോയ്ലറ്റ് തന്നെ വേണ്ടേ. അതിനിടയിൽ വില്ലച്ചനോളെ കളിയാക്കുന്നുണ്ടായിനി. അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഒക്കെ നടക്കാൻ പറ്റിയിട്ടേ ഇല്ല, ഇങ്ങനെ അനങ്ങാണ്ട് അനങ്ങാണ്ട് അനങ്ങാണ്ടാ നടന്നത്, അത്രയും മുട്ടിയിട്ട്. വരുന്ന സമയത്ത് പോയതിൻ്റെ ആശ്വാസത്തിൽ നല്ല ഉഷാറിൽ നടന്നു വരുന്നുണ്ട്. രാത്രി ഉറങ്ങാൻ കിടന്നാലും അതെ, പണ്ടെനക്ക് ഇങ്ങനെ ഉണ്ടായത്. കാരണം ഇവളെന്നെ പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ ആക്കി. കിടക്കും, രണ്ടാളും കിടന്നു കഴിഞ്ഞാൽ ഇവള് ചോദിക്കും, ഏച്ചി നിനക്ക് മുട്ടുന്നുണ്ടോ മൂത്രമൊഴിക്കാൻ? ഞാൻ പറഞ്ഞ അങ്ങനെ മുട്ടുന്നില്ല, കുറച്ച്. നീ ശരിക്കും ചിന്തിച്ച് നോക്കിയാൽ നിനക്ക് മുട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇല്ല, എനക്ക് മുട്ടുന്നില്ല. ആദ്യം ഇങ്ങനെ പറഞ്ഞു കൊടുക്കും, നോക്കിയൊക്കെ കുറച്ച് എനിക്ക് മുട്ടുന്നില്ലേ, ചോദിച്ച് ചോദിച്ച് എന്നോട് മുട്ടിപ്പിക്കും. പിന്നെ ഇടക്കാലത്ത് ഇവളെന്നെ അങ്ങനെ പറഞ്ഞ് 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 ഇടക്കാലത്ത് ഞാൻ ഒഴിച്ചോണ്ടിരിക്കണം. ഒരിക്കൽ പോവും കിടക്കും, ആദ്യമേ പോവും ആദ്യമേ കിടക്കും, ആദ്യമേ പോവും ആദ്യമേ കിടക്കും, അങ്ങനെ ഉണ്ടായത്. ഇവളും അങ്ങനെ ആ ഒരു ചെറിയ പ്രായത്തിൽ. പിന്നെ ശരിയായിട്ടാ. പിന്നെ ഇവള് മുട്ടുന്നുണ്ടോ മുട്ടുന്നുണ്ടോ ചോദിച്ചാൽ ഞാൻ പറയും മുട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് അതിൽ തന്നെ ഉറച്ച് നിൽക്കും, വേഗം ഉറങ്ങും. ഇല്ലെങ്കിൽ ഇവളെ വർത്താനത്തിൽ ഞാൻ പോയിട്ട് ഒഴിച്ചോണ്ടിരിക്കും. അങ്ങനെ വല്യച്ഛൻ്റെ വീടെത്തി, വല്യച്ഛനെ അവിടെ ആക്കി. ഇല്ലെങ്കിൽ വല്യച്ഛനെയും കൂട്ടിട്ട്, വല്യച്ഛന് പിന്നെ മീറ്റിംഗ് ആയിട്ട് വല്യച്ഛൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, നിങ്ങൾ പോയിക്കോ. നമ്മ എവിടെയെങ്കിലും കണ്ടത്തിൽ ആ വെള്ളം കണ്ടിട്ട് എവിടെയെങ്കിലും പോയി കളിക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ചെറിയൊരു മഴക്കാറും ഉണ്ടായിന്, നല്ലോണം വൈകുകയും ചെയ്തുകൊണ്ട് അച്ഛൻ പറഞ്ഞു നേരെ നമുക്ക് മാളിലേക്ക് വിടാമെന്ന് പറഞ്ഞു. ഇതല്ല വല്യച്ഛൻ്റെ വീട്, ഇത് വേറൊരു വല്യച്ഛൻ്റെ വീട്. ആ പച്ച കാണുന്നത് അമ്മമ്മേടെ വീട്, വല്യച്ഛൻ്റെ വീട് അതിൻ്റെ ബാക്കിലാണ്. പിന്നെ നടുക്ക് കാണുന്ന വൈറ്റ് എൻ്റെ വല്യമ്മേടെ വീട്, ഏട്ടൻ്റെ വീട്. അത് ഞാൻ സ്റ്റോറി ഇടയില്ലേ രജിയിൽ എന്ന് പറഞ്ഞിട്ട് ആ ഏട്ടൻ്റെ വീട്. ആടെ അടുത്ത് ഫുള്ള് ബന്ധുക്കളാണ്. അങ്ങനെ അവിടുന്ന് നേരെ മാളിലേക്ക് വിട്ടു. മാളിലേക്ക് പോകുമ്പോഴേക്ക് തന്നെ ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ടായിനി. നല്ല രസമുണ്ടായിന് ആ മഴയത്ത് കാറിലിരുന്നുകൊണ്ട് പോവാൻ. നല്ല തണുപ്പും. നമ്മ അധികം പുറത്ത് പോയാൽ തന്നെ വേഗം വീട്ടിൽ കയറിയില്ല. അച്ഛനിങ്ങനെ വണ്ടിയിൽ കറങ്ങിക്കോണ്ടിരിക്കും. കുഞ്ഞാ പറയും അച്ഛൻ ഇപ്പോഴേ പോകണ്ട അച്ഛാ വീട്ടിലേക്ക്, നമുക്ക് കാറിൽ ഇങ്ങനെ കറങ്ങാന്ന് പറഞ്ഞിട്ട് ഇന്ന സ്ഥലത്തേക്കൊന്നുമില്ല, ഇങ്ങനെ റൗണ്ട് അടിക്കും. എവിടെയെങ്കിലും പോയെങ്കിൽ തന്നെ ഇങ്ങനെ വീടിന് ചുറ്റും രണ്ട് റൗണ്ട് അടിക്കും, പയ്യന്നൂരേ പോവും. അങ്ങനെ അധികം ഏതെങ്കിലും പാട്ട് കേട്ടിട്ടോ അല്ലെങ്കിൽ പാട്ടും പാടിക്കൊണ്ടാറ്റം പോവും. അച്ഛനും പാടും, അമ്മയും പാടും, ഞാനും കുഞ്ഞായും നമ്മ എല്ലാവരും പാടും. ഒരിക്കൽ അച്ഛനും അമ്മയും പാടും, പിന്നെ ഞാനും കുഞ്ഞും പാടും. നല്ല രസമാണ് അങ്ങനെ പോവാൻ. മെല്ലെ വിടുമല്ലോ, മെല്ലെ പോലെ, അങ്ങനെ തിരക്ക് പിടിച്ച് പോകുന്നില്ല. അച്ഛന് കുറച്ച് തിരക്കുണ്ടായിനി, എന്നാലും അങ്ങനെ വണ്ടി അങ്ങനെ സ്പീഡ് വിടുവൊന്നുമില്ല. അച്ഛന് പണിക്കാരെ കൂട്ടാൻ പോകാനുണ്ടായിന്. അവർ പണി കഴിഞ്ഞിട്ട് അവർ വിളിച്ചു, പണി കഴിഞ്ഞു നമ്മളെ കൂട്ടാൻ വാന്ന് പറഞ്ഞിട്ട്.
അങ്ങനെ മാളിലെത്തി. മാളിലേക്ക് പ്രത്യേകിച്ച് ഇന്നത് കാണിക്കാനൊന്നുമില്ല, വെറുതെ പോയതാണ്. വെറുതെ പോയിട്ട് വരാ, വീട്ടിലേക്ക് വേഗം കയറണ്ടെന്ന് പറഞ്ഞിട്ട് പോയതാണ്. അത് കണക്ക് മാളിലെത്തിയാട് കുഞ്ഞാ പറയുന്നുണ്ട്, മാളിലെത്തിയാട്ട് നമുക്ക് ഫസ്റ്റ് ടോയ്ലറ്റ് പോവാട്ടാ. അപ്പോൾ ആടുന്ന് ഓൾക്ക് മുട്ടി. ഇന്ന് തന്നെ നമ്മ ഈ പുറത്ത് പോയപ്പോൾ ഓള് 4-5 പ്രാവശ്യമെങ്കിലും ഓള് പോയിട്ടുണ്ടാവും. പിന്നെ മഴക്കാലത്തും അങ്ങനെയല്ലേ, വെള്ളം കുടിക്കലും കുറവാന്ന്. ഓളെക്കാളും വെള്ളം കുടിക്കും ഞാൻ, പക്ഷെ ഇവക്കാന്ന് മുട്ടിക്കൊണ്ടിരിക്കല്. ഞാൻ വെള്ളം കുടിക്കും പോലെ ഓളാന്ന്. മഴയുടെ സമയം തന്നെ പയ്യന്നൂർ മാളിലൊന്നും അങ്ങനെ വലിയൊരാളൊന്നും ഉണ്ടായിട്ടാ, കുറവാന്ന്. അമ്മക്ക് കുറച്ച് ഡ്രസ്സ് നോക്കാനുണ്ടായിനി. ഇപ്പോൾ ട്രെൻഡ്സിലേക്ക് പോകാമെന്ന് വിചാരിച്ചപ്പോൾ കുഞ്ഞാവ് പറഞ്ഞു വേണ്ട, എനക്കൊന്ന് ടോയ്ലറ്റിലേക്ക് പോകണം, അവിടെ പോയിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി. അപ്പോൾ ഇവള് ടോയ്ലറ്റ് പോകുന്ന സമയം കൊണ്ട് ഞാൻ അച്ഛനും അമ്മക്കും കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ അതിൻ്റെ നടുക്കെ പോയിട്ട് ഓള് നിന്നു. എപ്പോൾ അങ്ങനെ അവർ ഫോട്ടോ എടുക്കുമ്പോൾ നടുക്കെ കയറി നിൽക്കും. ഞാൻ പിന്നെ അച്ഛൻ്റെ അക്കൗണ്ടിൽ കുറേയായി പോസ്റ്റൊന്നും ഇടാത്ത. ഞാൻ എനിക്ക് ഫോട്ടോ എടുക്കാണ്ട് ഞാൻ വീഡിയോ മാത്രം എടുത്തു. എല്ലാത്തിലും ഞാനുണ്ടാവില്ല. ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് ഓള് പോയിട്ട് നിൽക്കും. എനക്ക് എടുത്തരാൻ പറയുമ്പോൾ പേടിയില്ലാത്ത കളിയും കളിക്കും. ഞാൻ എൻ്റെ ഷോർട്സ് വീഡിയോയിൽ കുറച്ച് ഗെയിംസിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിനി. അമ്മ മറ്റേ 3D ഇതെല്ലാം കാണുന്നതെല്ലാം. അപ്പോൾ കുറേ ആൾ ചോദിച്ചു എറണാകുളം പോയാ കൊച്ചി പോയാന്നല്ല. എറണാകുളം കൊച്ചിയൊന്നല്ല, അത് പയ്യന്നൂർ തന്നെയാണ്. പയ്യന്നൂർ മാളിൽ ഏറ്റവും ടോപ്പിലുണ്ട്. പിള്ളേർക്കെല്ലാം വരാൻ പറ്റിയ കുറേ, പിള്ളേർക്കെല്ലാം കളിക്കാൻ പറ്റിയ കുറേ ഐറ്റംസ് എല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങനെ അവിടെ നേരെ അമ്മക്ക് ഡ്രസ്സ് നോക്കാൻ വേണ്ടി പോയി. അതിനിടയിൽ അച്ഛൻ്റെ മൂക്ക് വേറെ ആരോ വന്നിട്ട് അടിച്ചു. അമ്മേൻ്റെ ഒരേ ചിരി, മൂക്കും താടി. പാവം എന്നെ നല്ലോണം വേനെടുത്തിന് വന്ന് അമ്മക്കൊരു ചിരിച്ചിട്ട് നിർത്താനേ പറ്റുന്നില്ല. മൂക്ക്, അച്ഛൻ്റെ മൂക്ക് നല്ല നീണ്ട മൂക്കാണ്, എവിടെയോ കൊണ്ടുപോയി ഇടിച്ചു അത്. അമ്മേൻ്റെ കുഞ്ഞാക്കത് വിശദീകരിച്ചു കൊടുക്കുകയാണ്. ഞാൻ അന്ന് ആ സുഡിയോത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിട്ടേ, നമ്മ സുഡിയോ വന്നതിന് ശേഷം സുഡിയോ മാത്രമാണ്. പക്ഷെ അമ്മ ഇപ്പോൾ ആ ട്രെൻഡ്സിൽ തന്നെ ഉണ്ടത്രേ. അമ്മക്ക് ട്രെൻഡ്സത്തെ ഡ്രസ്സാണ് ഭയങ്കര ഇഷ്ടം. അവിടുത്തെ ഡ്രസ്സ് നല്ല അടിപൊളിയാണേ. സുഡിയോയെല്ലാം വരുന്നതിന് മുപ്പിട്ടേ നമ്മ ഇവിടെ തന്നെയാണ്, ഇവിടെ തന്നെയാണ് ഡ്രസ്സ് എടുക്കൽ. നമുക്ക് ഈ ലെഗിൻസിനെല്ലാം ഇടാൻ പറ്റുന്നതും ഈ കുർത്ത ടൈപ്പ് സാധനമെല്ലാം നല്ല വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. എനിക്ക് അതിൽ ഇടുന്ന എടുക്കാനാണ് ഇഷ്ടം ട്രെൻഡ്സിനെക്കാളും. ഞാനും കുഞ്ഞും കുറച്ച് നേരം ഡ്രസ്സെല്ലാം നോക്കി കുറച്ച് ഫോട്ടോസെല്ലാം എടുത്താടുന്ന് ഇങ്ങനെ കളിച്ചു. അപ്പോൾ അമ്മക്കാണെങ്കിൽ ഇത് നോക്കേണ്ട തിരക്കിൽ നമ്മളെ ആടെ ഒരു സൈഡ് ഇരുത്തിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പോവാ, നിങ്ങൾ ആടെ ഇരിക്കുന്നു പറഞ്ഞിട്ട് നമ്മളെ രണ്ടാൾ ഇതവിടെ ഇരുത്തിയിട്ട് അമ്മ വീണ്ടും ഡ്രസ്സ് നോക്കാൻ വേണ്ടി പോയി. അച്ഛനും പോയി. അച്ഛൻ മുകളിലേക്ക് അച്ഛൻ്റെ ഡ്രസ്സ് നോക്കാൻ വേണ്ടി പോയി. നമ്മ രണ്ടാളവിടെ പോസ്റ്റ് കുറേ നേരം അവിടെ ഇരുന്നു. പിന്നെ അവിടെ നിന്ന് മടുപ്പിട്ട് അവിടെ നിന്ന് കുറച്ച് നേരം എണീച്ച് അമ്മക്ക് കുറച്ച് നേരം ഡ്രസ്സെല്ലാം പെരുത്തി കൊടുത്തു. ഞാൻ കുറേ ആയി ജീൻസിൻ്റെ സ്കേർട്ട് പെരുതി നടക്കുന്നു. എനിക്ക് കിട്ടുന്നില്ല ഒരു ലൂസ് ടൈപ്പ്, നല്ല ഫിറ്റായിട്ടുള്ള സാധനം കിട്ടുന്നില്ല. ഏടെ ഉണ്ടെങ്കിൽ കിട്ടുന്ന പണിക്കായിരിച്ചു. അപ്പോൾ ഏടിയും ഉണ്ടായിട്ടാ. അമ്മ അതിനിടയ്ക്കൊരു ലൈറ്റ് പച്ച ടോപ്പ് എടുത്തിട്ടുണ്ടായിനെ. എനക്ക് കുഞ്ഞാക്ക കണ്ടപ്പോൾ അത്രയും ഇഷ്ടപ്പെട്ടിട്ട് അതിന് ഓവറായിട്ട് പുള്ളി. നമ്മ പറഞ്ഞു നമുക്ക് അത്ര ഇഷ്ടമായിട്ട് പറഞ്ഞു, നമുക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിനി. അമ്മേന്റെ ഇട്ട് നോക്കാറിട്ട് ഇട്ട് നോക്കിയപ്പം വലിയ മോശമൊന്നും ഉണ്ടായിട്ടാ. ഇതാ എന്നാലും എനിക്ക് ആ പുള്ളി അത്ര ഒരു ഇഷ്ടപ്പെട്ടിട്ട് അമ്മക്കും ഇഷ്ടപ്പെട്ടിട്ടാ. ഇട്ട് കഴിയുമ്പോൾ അമ്മ പറഞ്ഞു വേണ്ട ഞാൻ എടുക്കുന്നില്ല എന്ന് പറഞ്ഞു.
പിന്നെ ആ ഡ്രസ്സ് മാറ്റിയിട്ട് അമ്മ വേറെ നോക്കുമ്പോഴേക്കന്നെ അച്ഛനാണെങ്കിൽ വിളിച്ച് തിരക്കാക്കി. അച്ഛൻ്റെ പണിക്കാർ വിളിച്ചുകൊണ്ട് നിൽക്കുന്നത്, കൂട്ടാൻ വാന്ന് പറഞ്ഞിട്ട് നമുക്ക് വേഗം പോവാന്ന് പറഞ്ഞു. പിന്നെ അമ്മ പറഞ്ഞു വേണ്ട ഡ്രസ്സ് നമുക്കെന്നാൽ പിന്നെ ഒരു ദിവസം വന്നിട്ട് നോക്കാം, ഇപ്പം വേണ്ടാന്ന് പറഞ്ഞു. നമ്മ വിചാരിച്ച അച്ഛൻ താഴെത്തിയിട്ടാണ് നമ്മളെ വിളിക്കുന്നതെന്ന്. അപ്പോൾ അച്ഛൻ മുകളിൽ തന്നെ ഉണ്ടത്രേ. അച്ഛൻ നമുക്കൊരു സൂചന തന്നെയാണ്, കുറച്ച് സ്പീഡാക്ക്, എനിക്ക് പണിക്കാരെ കൂട്ടാൻ പോകണം, ആര് വിളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടെന്നില്ലേ. നമ്മ എൻ്റെ ഡ്രസ്സ് എടുക്കാണ്ട് പിന്നെ എടുക്കാന്നുള്ള രീതിയിൽ ആടന്നെ വെച്ചിട്ട് വന്നു. താഴെ എത്തിയിട്ട് നോക്കുമ്പോഴേക്ക് അച്ഛനെ കാണുന്നേ ഇല്ല. എന്നിട്ട് കുഞ്ഞോറ് നമുക്ക് സ്മൂച്ചോ പോയിട്ട് എന്തെങ്കിലും കഴിക്കാന്ന് പറഞ്ഞിട്ട് നേരെ സ്മൂച്ചോയിലേക്ക് പോയി. സ്മൂച്ചോയിൽ ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. കുഞ്ഞാവ് കുറേ പ്രാവശ്യം കഴിച്ചു. എനിക്ക് പിന്നെ ചോക്ലേറ്റ് ആയതുകൊണ്ട് ഞാനങ്ങനെ ഇതുവരെ പരീക്ഷിച്ച് നോക്കിയിട്ടോ ഒന്നും എന്തായാലും ഞാൻ കഴിക്കൂല എനിക്കറിയാം. ഞാനധികം ഐസ്ക്രീമോ അല്ലെങ്കിൽ ഈ ബട്ടർ കോണോ മറ്റാന്ന് മേടിക്കല്. ഇന്ന് പിന്നെ കുഞ്ഞാവ് പറഞ്ഞു വാണേ സ്മൂച്ചൊന്നും എന്തെങ്കിലും കഴിക്കാൻ നല്ലതുണ്ടാവും, നിനക്ക് ഇഷ്ടപ്പെടുന്നതിനുണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഓളെ വാക്കും കേട്ടാന്ന് ഞാൻ പോയത്. അപ്പം അവിടെ കുറേ കാണുന്നുണ്ട് ഇങ്ങനെ എഴുതിയിട്ട്, അതിൽ നിന്നാണെങ്കിലും ഒന്നും തിരിയുന്നുമില്ല, അത് എന്ത് ടേസ്റ്റാണെന്ന് നമുക്ക് അറിയൂലല്ലോ. ചോക്ലേറ്റിൻ്റെ കുറേ ഐറ്റംസ് എല്ലാം കാണുന്നുണ്ട്. അങ്ങനെ അതിൽ നിന്ന് കുറേ നോക്കി ഒന്ന് സെലക്ട് ആക്കി. സ്വതവേ ഞാനങ്ങനെ ചോക്ലേറ്റിൻ്റെ ഐറ്റംസ് ഒന്നും അങ്ങനെ കഴിക്കലില്ല. എപ്പെങ്കിലുമായിട്ട് ഒരു പൂതി തോന്നുമ്പോൾ കഴിക്കുന്നല്ലാണ്ട് വലിങ്ങനെ അങ്ങനെ കഴിക്കലൊന്നുമില്ല. അങ്ങനെ സാധനം വന്നിട്ടുണ്ട്. അപ്പോൾ ഇവളുള്ളിൽ നീ അത് ബാക്കിയാക്കിയാൽ ബാക്കി ഞാൻ എടുക്കുന്നില്ല മൈൻഡ് ഓക്ക് ഉണ്ടായിരുന്നുള്ളത് ഞാൻ വിചാരിച്ചിട്ടാണ്. കഴിച്ച് നോക്കുമ്പോഴേക്കന്നെ ഭയങ്കര ചോക്ലേറ്റ് ടേസ്റ്റ് ഉണ്ട്. അതിൽ ഐസ്ക്രീമും ഉണ്ട്. ഐസ്ക്രീമിൻ്റെ മുകളിൽ ചോക്ലേറ്റ് ഒഴിച്ചാൻ തോന്നുന്നു. കുഞ്ഞാൾക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. ഓള് പറയുന്നുണ്ട് എനിക്ക് നല്ലോണം ഇഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ട് എന്നെല്ലാം പറയുന്നുണ്ടായിനി. പക്ഷെ എനിക്കത് വലിയൊരു ടേസ്റ്റായി തോന്നിയിട്ടില്ല. എന്താ വെച്ചാൽ ഭയങ്കര മധുരം, ഓവർ മധുരം. അതുകൊണ്ട് എനിക്ക് അത്ര ഇഷ്ടമായിട്ടാണ്. എനിക്കിങ്ങനെ മധുരം തിന്നുമ്പോൾ വെള്ളവും ഇങ്ങനെ കുടിക്കണം. അപ്പോൾ ഞാൻ ഒരിക്കൽ മധുരം തിന്ന് പോയിട്ട് വെള്ളം കുടിച്ച് ആദ്യം മധുരം തിന്ന് അത്ര ഒരു പിടിച്ചിട്ടാണ് എനിക്ക്. ഞാൻ ആകെ അത്ര തിന്നിട്ടൊരു 3 സ്പൂണായിട്ട് തിന്നിട്ടുണ്ടാവുമല്ലോ. പിന്നെ ഞാനത് അങ്ങനെ അമ്മക്ക് കൊടുത്തു. എനിക്കത് എന്തോ ഒരു അത്ര ഒരു ഇഷ്ടമായിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മ കഴിച്ചോ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. എന്തോ ഭാഗ്യമായിരുന്നു അമ്മ വേറെ ഒന്നും മേടിക്കാത്തത്. അമ്മക്ക് പിന്നെ അവിടെ നിന്നൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് നമ്മ കഴിച്ചാട് ഇറങ്ങിയോണ്ട് അമ്മ പറഞ്ഞു ഞാനൊന്നും കഴിക്കുന്നില്ല, ഇനി കഴിച്ചാൽ ശരിയാവില്ല, വീട്ടിൽ പോയിട്ട് ഫുഡ് കഴിക്കൂല, ഫുഡ് അങ്ങനെ വേസ്റ്റ് ആവുമെന്ന് പറഞ്ഞിട്ട് അമ്മ ഒന്നും മേടിച്ചിട്ടുണ്ടായിട്ടാ. അമ്മ എന്തെങ്കിലും മേടിച്ചെങ്കിൽ ഇതങ്ങനെ ചോക്ലേറ്റ് അങ്ങനെ കളയേണ്ടി വരട്ടി. പക്ഷെ എനക്കേ ഇഷ്ടപ്പെടാണ്ടില്ല കേട്ടോ. അമ്മക്കും ഇഷ്ടമായിന്, അച്ഛനും ഇഷ്ടമായിന്, കുഞ്ഞാക്കും ഇഷ്ടമായിന്. അച്ഛനെല്ലാം ഇങ്ങനെ തിന്നുണ്ടായിന്. അങ്ങനെ നമ്മ അവിടെ കുറച്ചു നേരം വണ്ടി നിർത്തിയിട്ട് അവിടെ നിന്ന് കുറച്ച് നേരം ചോക്ലേറ്റ് എല്ലാം കഴിച്ചു. അച്ഛൻ പറഞ്ഞു നിങ്ങളെ ഞാൻ വീട്ടിലാക്കാം, ഞാൻ അവരെ പോയിട്ട് കൂട്ടിയിട്ട് വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഓരോ പാട്ടെല്ലാം പാടി ഓരോ കഥയെല്ലാം പറഞ്ഞ് നേരെ വീട്ടിലേക്ക് പോയി. ആ പാടിയ പാട്ടൊന്നും ഞാൻ ഇതിലിടുന്നില്ല. എൻ്റെ പാട്ട് കേട്ടാൽ നിങ്ങൾ എന്നോട് വീണ്ടും വീണ്ടും പാടുക പറഞ്ഞാൽ അതെനിക്ക് ബുദ്ധിമുട്ടാവും. അങ്ങനെ നേരെ വീട്ടിലേക്ക് ഇട്ടു. അപ്പോൾ എൻ്റെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എൻ്റെ ചാനൽ Subscribe ചെയ്യാൻ മറക്കൂലല്ലോ. എൻ്റെ ചാനൽ Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. അപ്പം അത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. Okay, bye.